ഒളിംപ്യൻ പി ആർ ശ്രീജേഷിന് സർക്കാർ വീണ്ടും ഔദ്യോഗിക സ്വീകരണം നൽകാനൊരുങ്ങുകയാണ്. ജി വി രാജ സ്പോർട്സ് സ്കൂളിൽ വെച്ച് പരിപാടി സംഘടിപ്പിക്കാനാണ് ആലോചന. എന്നാൽ ഒരു തവണ സ്വീകരണം നൽകുമെന്നറിയിച്ച് ശ്രീജേഷിനെ സർക്കാർ വിളിച്ചു വരുത്തി അപമാനിച്ചിരുന്നു. ഭാരതത്തിന്റെ യശസ്സുയർത്തിയ താരത്തോട് കാട്ടിയ അനാദരവിൽ വ്യാപക വിമർശനം നിലനിൽക്കുന്നതിനിടയിലാണ് വീണ്ടും സ്വീകരണം നൽകാൻ സർക്കാർ ആലോചിക്കുന്നത്.
ഓഗസ്റ്റ് ഇരുപത്തിയാറാം തീയതി ജിമ്മി ജോർജ് സ്റ്റേഡിയത്തിൽ വെച്ച് വമ്പൻ സ്വീകരണം ഒളിംപ്യൻ പി ആർ ശ്രീജേഷിന് നൽകുമെന്നായിരുന്നു വിദ്യാഭ്യാസ വകുപ്പിന്റെ പ്രഖ്യാപനം. ലക്ഷങ്ങൾ മുടക്കി തലസ്ഥാന നഗരത്തിലെമ്പാടും കൂറ്റൻ ഫ്ലെക്സ് ബോർഡുകൾ സ്ഥാപിച്ചിരുന്നു. ആയിരത്തോളം വിശിഷ്ടാതിഥികൾക്ക് ക്ഷണക്കത്ത് നൽകി. സെൻട്രൽ സ്റ്റേഡിയത്തിൽ നിന്ന് ജിമ്മി ജോർജ് സ്റ്റേഡിയത്തിലേക്ക് ആയിരങ്ങൾ അണിനിരക്കുന്ന ഘോഷയാത്രയും സംഘടിപ്പിക്കാൻ തീരുമാനിച്ചു. ക്ഷണം സ്വീകരിച്ച പരിപാടിയിൽ പങ്കെടുക്കുന്നതിനായി ശ്രീജേഷും കുടുംബവും തിരുവനന്തപുരത്തെത്തി. ഇതിന് പിന്നാലെയാണ് ഒരു ദിവസം മാത്രം ശേഷിക്കെ പരിപാടി റദ്ദാക്കിയതായി വിദ്യാഭ്യാസ വകുപ്പ് അറിയിച്ചത്. കായിക വകുപ്പും വിദ്യാഭ്യാസ വകുപ്പും തമ്മിലുള്ള ഈഗോ പ്രശ്നമാണ് പരിപാടി റദ്ദ് ചെയ്യാൻ കാരണമെന്നാണ് ലഭിച്ച വിവരം. ഭാരതത്തിന്റെ യശസ്സുയർത്തിയ താരത്തോട് കാട്ടിയ അനാദരവിൽ വ്യാപക വിമർശനവും പ്രതിഷേധവും ഉയർന്നിരുന്നു. സർക്കാരിന്റെ അനാദരവിന് പിന്നാലെ ശ്രീജേഷ് സമൂഹ മാധ്യമത്തിൽ പ്രധാനമന്ത്രിക്കൊപ്പമുള്ള ചിത്രം പങ്കുവച്ചതും അദ്ദേഹത്തിന്റെ വാക്കുകളും ചർച്ചയായിരുന്നു. ഇതിന് പിന്നാലെയാണ് ശ്രീജേഷിന് സർക്കാർ വീണ്ടും ഔദ്യോഗിക സ്വീകരണം നൽകാൻ ഒരുങ്ങുന്നത്. ജി വി രാജ സ്പോർട്സ് സ്കൂളിൽ വെച്ച് പരിപാടി സംഘടിപ്പിക്കാനാണ് സർക്കാരിന്റെ ആലോചന. ഇന്ത്യൻ ഹോക്കി ചരിത്രത്തിൽ എക്കാലവും തങ്കലിപികളാൽ എഴുതപ്പെട്ട പേരാണ് പി ആർ ശ്രീജേഷ്. അദ്ദേഹത്തെ അനുയോജ്യമായ രീതിയിൽ ആദരിക്കണമെന്നാണ് ഉയരുന്ന ആവശ്യം. janam, Thiruvananthapuram.